ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പൂക്കോട് Lake കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോൾ പാർക്കിംഗ് അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്ത്
നടക്ക, ഇരുന്നൂറ് മീറ്റർ നടക്ക.
ഇവിടെ ബാക്കിൽ ബാക്കിലൊരു പേ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടി തൽക്കാലം അവിടെ ഇട്ടിട്ടുണ്ട്. ഞാനൊക്കെ നല്ല വെയിറ്റുള്ളൊരു ബാഗ് ഉണ്ടായിരുന്നു, അതും അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. വല്ല കുരങ്ങന്മാരൊന്നും വന്നെടുത്തുണ്ടല്ലോ അല്ലേ?
ഓ
കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അവിടെ ഉണ്ടാവും. നേരിന് ഡ്രസ്സൊക്കെ തിരിച്ചു വരുമ്പോൾ ഈ മരത്തിൻ്റെ കൊമ്പത്തൊക്കെ കുരങ്ങ് ഹോയ് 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 പറഞ്ഞിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ടോ, തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
തൂങ്ങിക്കിടക്കും.
അപ്പം ഇനി നമുക്ക് പൂക്കോട് Lake കാണാം. അങ്ങനെ നമ്മൾ ഫൈനലി പൂക്കോട് ലൈക്കിൻ്റെ അടുത്തെത്തി.
എത്തി.
പക്ഷെ ഇവിടെ ഇപ്പോൾ ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കയറാനായിട്ടില്ല.
നമ്മളിവിടെ വന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി. രണ്ട് മണിക്കൂറിൽ മൂന്നോ നാലോ കട ഞാൻ ഈ സെയിം പേരിലുള്ള കണ്ടു, ഗാന്ധി ഗ്രാമം. അപ്പൊ അതെന്താ നമുക്ക് ചോദിച്ചു നോക്കാം.
അത് സുഗന്ധവ്യഞ്ജന വസ്തുക്കളും അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ആ ഞാനിപ്പോ ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ഷോപ്പ് ഉണ്ട് സെയിം പേരിൽ, അതാ ഞാൻ ചോദിച്ചത്.
ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്. നമ്മുടെ ഇവിടുന്ന് ലക്കിടി എത്തുന്നവരെ ഒരുപാട് സാധനം.
കുറേ ഉണ്ടല്ലേ?
ഡി നേനെ ഇവിടെ കയറിയിട്ട് എന്തെടുത്ത് ഒരു കാലൻ കൊട. നേനോ നേനോ ഡി ഇത് കൊട വാങ്ങിയില്ലേ?
വന്നാൽ പോപ്പിക്കൂടാ.
ഇത് അങ്ങോട്ട് നോക്കിക്കേ, വെയില്.
എന്താ
ഇത് എന്തിനാ കൊട വാങ്ങി?
മഴ
മഴയില്ലല്ലോ, വെയിലായി.
വെയിലിനും നല്ലതാണ്.
നമുക്ക് കൊട തിരിച്ചു കൊടുത്താലോ? വാങ്ങിയ പൈസക്ക് തിരിച്ചു കൊടുക്കാം.
റീഫണ്ട് ഇല്ല.
മോശമായി പോയി. നല്ല കട്ട തിരക്കാണ് ബാക്കിൽ. ആൾക്കാർ ജസ്റ്റ് കയറി തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് തൽക്കാലം ഒരു പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്ത് ഒന്നും കൂടെ കുറഞ്ഞിട്ട് അയ്യോ അപ്പോഴേക്കും ദേ വേറെ ബസ് നിറച്ച ആൾക്കാർ വരുന്നു. ഇത് ഈ അടുത്തൊന്നും കുറയും തോന്നണില്ല. എന്നാലും ആ തള്ളിക്കയറ്റം നിർത്തിയിട്ട് നമ്മ കയറാം.
അതായിരിക്കും ആരോഗ്യത്തിന് ഹാനികരം.
ഹാനികരമല്ലാത്തത് എനിക്കറിയാം, ഹാനികരം എന്ന് പറയാൻ പോവാണ്. എടി അവിടെ ഒരു തള്ളയുടെ കൈ കാലിൽ അട്ട അടിച്ച് അട്ടാ. എനിക്ക് ഇടുക്കിന്ന് കിട്ടിയതാ പരിപാടി. കിട്ടിയോ? കടിച്ചോ?
കടിച്ചിട്ടില്ല, സാനിറ്റൈസർ ഇട്ടിട്ട് നടക്കും.
അതെന്താ സാനിറ്റൈസർ ഉണ്ടോ?
ഒരു പാക്ക് ഉപ്പ് വാങ്ങിയാൽ മതി.
ആണോ? എന്നാ വാ, അവിടെ നോക്കിയാ ഉപ്പ് ഒരു
അതിനെ കാണുമ്പോ ഉപ്പെടുത്ത് അത് ഏതോ ബ്ലഡ് ഗ്രൂപ്പിനാന്ന് ടാർഗറ്റ് ചെയ്ത്.
ബി പോസിറ്റീവോ എന്റേതാ, പെട്ടെന്ന് കുത്തും.
വെറുതെ അല്ലേ ടെൻഷൻ അടിക്കുന്നത്. പൂക്കോട് Lake
യെസ്, അപ്പോൾ കാണാം, ബാ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ബോട്ടിങ് ചെയ്യാം. നേനുവിനും തൊഴണത് വേണം എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മൾ കേട്ടല്ലോ ചവിട്ടണതാക്കിയിട്ടുണ്ട്.
ഭംഗിയുണ്ടല്ലേ?
ഭംഗിയുണ്ടെന്നോ? മറ്റേ തൂണ് കൊടുത്താൽ ഇരിക്കുകയാണ്, വാഴയ്ക്ക് മുട്ട് കൊടുത്താൽ. അല്ല വാഴയാണ്, ഇപ്പൊ മുട്ട് കൊടുത്തു, അപ്പൊ കറക്റ്റായി സെറ്റ്, വെറുതെ അല്ല ഭംഗി. അപ്പം നമുക്ക് അതിന് മുമ്പ് ഈ പൂക്കോട് Lake ഒരു റൗണ്ട് നടന്ന് കാണാം.
ഓടും കുതിര, ചടി മുദ്ര എല്ലാം കണ്ടാൽ നിൽക്കും മുദ്ര.
നല്ല രസമുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ കുറച്ച് ആൾക്കാർ അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇനി ബോട്ടിങ് പോണ്ടേ?
നിറയെ മീമിയുണ്ട്.
ഈ തട ഇതിൽ കൂടെ തലമകണ്ണനാണ് ഈ പറയണത്. തലമകണ്ണനില്ലേ, മറ്റേ തലൻ്റെ മേലെ കുത്തുള്ള മീൻ, അതാണ്. എടി ബോട്ടിൽ കയറി പോണോ അതോ ഇവിടെ തിരിച്ചു പോകണോ? എന്താണ് അഭിപ്രായം? എന്താണ് എൻ്റെ പരിപാടി?
ബോട്ട് പോണം.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് ബോട്ട് കാണാം, വാ. അപ്പോൾ അങ്ങനെ നമുക്ക് ഫൈനലി ബോട്ടിലേക്ക് കയറാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പോവാം. നമ്മളെടുത്ത വണ്ടിക്ക് ജലദോഷം ഉണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര സൗണ്ട് കീ കീച്ചിട്ട്. അതൊഴിച്ച് നിർത്തിയ ബാക്കിയൊക്കെ അടിപൊളി. നല്ല രസമുണ്ടല്ലോ നീനോ, എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഉം. നമ്മുടെ തൊട്ടടുത്ത വെള്ളം.
രസമുണ്ട് പരിപാടി കേട്ടോ സംഭവം. കൊള്ളാം. ഏയ് നേനു ഏതാ ആളൊരു നീനു ഡ്രൈവ് ചെയ്യണ് നോക്ക്, മോനെ അയ്യാ മോനെ. അപ്പൊ നമ്മള് ഇവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് എന്നൂരിക്കാണ്. എന്നൂര് വില്ലേജില്ല, അവിടെ വെച്ച് കാണാം.